Hi friends, welcome back to NAVALOGA TEX. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഡെയിലി വെയറിനൊക്കെ ഓഫീസ് വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി കുർത്തി മോഡലാണ് കാണാൻ പോകുന്നത്. കുർത്തിയും ഫ്രോക്ക് മോഡലുമാണ്. ആദ്യം കാണാൻ പോകുന്നത് നല്ല ഒരു ചിക്കു കളറാണ്. ചൈനീസ് കോളറാണ്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റ് ഇല്ലാതെ കുർത്തിയാണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. 325 രൂപ മാത്രമേ ഉള്ളേ. ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞെങ്കിൽ medium, large, XL, XXL സൈസാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഫ്രണ്ടിൽ നല്ല ഒരു ഷോ ബട്ടൺസ് ഒക്കെ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല ഒരു അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ക്ലോത്തിന്റെ മെറ്റീരിയൽ നല്ല ഒരു ഗ്രേപ്പ് മെറ്റീരിയൽ ആണ്. നല്ല ലാസ്റ്റിംഗ് ചെയ്യുന്ന ഒരു മെറ്റീരിയൽ ആണ്. സെയിം മോഡൽ തന്നെയാണ്. ചൈനീസ് കോളർ ആണ്. 3/4 സ്ലീവ് ആണ്. സൈഡ് ഓപ്പൺ സ്ലിറ്റ് ഇല്ല. ഷോ ബട്ടൺസ് ഉണ്ട്. ഇതിന്റെ സൈസും medium, large, XL, XXL സൈസാണ് അവൈലബിൾ. റേറ്റ് 325 ആണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ നല്ല അടിപൊളി മെറൂൺ കളറിനകത്തെ ബ്ലാക്ക് വൈറ്റ് ചിക്കുവിന്റെ നല്ല ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ആണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ്, സെയിം സൈസ് തന്നെയാണ്. Medium, large, XL, XXL size ആണ്. റേറ്റ് 325 ആണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ എല്ലാവർക്കും ഒരു ചേരുന്ന കളർ തന്നെയാണ്. ബ്ലാക്ക് കളറിനകത്തെ നല്ല ഒരു മൾട്ടി കളേഴ്സ് ആണ്. നല്ല ഒരു മാങ്ങയുടെ ഡിസൈൻ ആണ്. ചൈനീസ് കോളർ ആണ്. സെയിം മോഡൽ തന്നെയാണ്, സെയിം സൈസ് തന്നെയാണ്. Medium, large, XL, XXL size ആണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ കാണാൻ പോകാൻ നല്ല ഒരു അടിപൊളി ഒരു ലൈറ്റ് കളർ ആണ്. സെയിം മോഡൽ തന്നെയാണ്, ചൈനീസ് കോളർ ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. Size medium, large, XL, XXL size ആണ്. റേറ്റ് 325 ആണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുമെങ്കിൽ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണേ. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് ഞാൻ വെയർ ചെയ്തേക്കുന്ന ഈ മോഡലാണ്. റൗണ്ട് നെക്കാണ്, ഫ്രോക്ക് മോഡലാണ്. കൈ കുടുക്ക കൈയാണ്. അടിഭാഗത്ത് നല്ല ഫ്രില്ലുണ്ട്. ഇതിന്റെ വില വരും 300 രൂപ മാത്രമേ ഉള്ളേ. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞെങ്കിൽ medium, large, XL, XXL size ആണ്. ഇത് നല്ല എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. പിസ്ത ഗ്രീൻ അകത്തെ നല്ല ഒരു വൈറ്റ് കളറിന്റെ ഫ്ലവർ നല്ല ഒരു ഭംഗിയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ നല്ല ഒരു പീസ്റ്റൽ കളറാണ്. നല്ല ഒരു ബ്ലൂവും അല്ലാതെ ആഷും അല്ലാതെ ഒരു പീസ്റ്റൽ കളറാണ്. റൗണ്ട് നെക്ക് ആണ്, കൈ കുടുക്ക കൈയാണ്, ഫ്രോക്ക് മോഡലാണ്. ഇത് അടിഭാഗത്തിൽ ഫ്രില്ലില്ല കേട്ടോ. നല്ല ഒരു ഡിസൈൻ ആണ്. വൈറ്റ് കളർ ഫ്ലവറിന്റെ ഡിസൈൻ.